കേരളത്തെ മുൻനിര I T ഹബ്ബാക്കി മാറ്റുക എന്ന സർക്കാർ നയത്തിന്റെ ഭാഗമായി ഇത്തവണ വിവരസാങ്കേതിക മേഖലയ്ക്കായി സംസ്ഥാന ബജറ്റിൽ വകയിരുത്തിയത് അഞ്ഞൂറ്റിയേഴ് പോയിന്റ് ഒന്ന് നാല് കോടി രൂപയാണ്. തിരുവനന്തപുരം ടെക്നോ പാർക്കിന്റെ വികസനത്തിനായി ഇരുപത്തിയേഴ് പോയിന്റ് നാല് ഏഴ് കോടിയും കൊച്ചി, ചേർത്തല, കൊരട്ടി ഇൻഫോ പാർക്കുകൾക്കായി ഇരുപത്താറ് പോയിന്റ് ഏഴ് പൂജ്യം കോടി രൂപയുമാണ് വകയിരുത്തിയത്. I T മേഖലയ്ക്കായി വലിയ തുക വകയിരുത്തുന്നത് സ്വാഗതാർഹമാണെന്നും കൂടുതൽ കമ്പനികളെ ഉൾക്കൊള്ളുന്നതിനായി ഇൻഫോ പാർക്ക് ഫേസ് ത്രീ ഉൾപ്പെടെ തുടങ്ങുന്നതിനെക്കുറിച്ച് സർക്കാർ ആലോചിക്കണമെന്നും ഇൻഫോ പാർക്കിലെ I T ജീവനക്കാരുടെ സംഘടനയായ പ്രോഗ്രസീവ് ടെക്കീസിന് നേതൃത്വം നൽകുന്ന അനീഷ് പന്തലാനി പറഞ്ഞു.
പല കമ്പനികളും നമ്മുടെ ക്യൂവിലുണ്ട്, ഇൻഫോ പാർക്കിൻ്റെ ക്യൂവിലുണ്ട്. അപ്പോൾ സ്പേസ് ഇല്ല എന്നുള്ളതാണ് ഇൻഫോ പാർക്കിനെ സംബന്ധിച്ചുള്ള ഏറ്റവും വലിയ പ്രശ്നം. ഇനിയും ആ സ്പേസ് നമുക്ക് ഗവൺമെൻറ് രീതിയിൽ നിന്നൊരു ഇൻഫോ പാർക്ക് ഫേസ് ത്രീ എന്ന രീതിയിലായിട്ടൊരു സ്പേസ് എടുക്കുവാണെങ്കിൽ ഇഷ്ടംപോലെ കമ്പനികൾ ഇൻഫോ പാർക്കിലോട്ട് വരും. കേരളത്തിൽ നിന്ന് കേരളത്തിന് പുറത്ത് ബാംഗ്ലൂരും ഹൈദരാബാദും ചെന്നൈയിലും പോയി വർക്ക് ചെയ്യുന്ന എല്ലാവരും തിരിച്ച് കേരളത്തിലോട്ട് തിരിച്ചെത്തുകയും ചെയ്യും, എസ്പെഷ്യലി കൊച്ചിയിലോട്ട്.
സ്റ്റാർട്ടപ്പ് മിഷന്റെ പ്രവർത്തനങ്ങൾക്കായി നൂറ്റിപ്പത്ത് പോയിന്റ് അഞ്ച് രണ്ട് കോടി വകയിരുത്തിയത് ഏറെ സന്തോഷകരമാണെന്നും I T ജീവനക്കാരനായ വിനീത് പറഞ്ഞു.
ഒരുപാട് സ്റ്റാർട്ടപ്പുകൾക്ക് വേണ്ടിയുള്ള പാർക്കുകളാണെങ്കിലും അവർക്ക് പിന്നെ അവരെ അവരെ പ്രൊമോട്ട് ചെയ്യുന്ന കാര്യങ്ങളാണെങ്കിലും ഗ്രാൻ്റ് ആണെങ്കിലും കൊടുത്തുകൊണ്ട് വളരെ നല്ല രീതിയിൽ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. പിന്നെ അതിൽ ഞങ്ങൾക്കൊരു സജഷൻ പോലെ പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ, ഇപ്പം സർവീസ് രംഗത്തും ഇതേപോലുള്ള സ്റ്റാർട്ടപ്പുകൾക്ക് വേണ്ട ഒരു ഗ്രാൻറ്റും കാര്യങ്ങളും സപ്പോർട്ടും കൊടുക്കുന്ന രീതിയിലേക്കും കൂടെ ഒന്ന് മാറണം എന്നുള്ളൊരു ഒരു സജഷൻ ഞങ്ങൾക്ക് പറയാനുണ്ട്.
സൈബർ പാർക്ക് പോലുള്ളവയെ പ്രോത്സാഹിപ്പിക്കുന്നത് യുവതയ്ക്കേറെ ഗുണകരമാകുമെന്നും I T ജീവനക്കാരി കൃഷ്ണ ചൂണ്ടിക്കാട്ടി.
ഇവിടെ നമ്മൾ സ്ഥിരം ഡോക്ടർ, എഞ്ചിനീയർ എന്നുള്ളൊരിതല്ല, ഇപ്പോൾ നമ്മൾ എഞ്ചിനീയേഴ്സാണ് ഇവിടെയെങ്കിലും വ്യത്യസ്തമായ ജോലികൾ ചെയ്യാനും ആഗ്രഹിക്കുന്നുണ്ട് ആളുകൾ. അപ്പോൾ ഇതുപോലെ സ്പേസ് പാർക്ക് പോലുള്ള ഇതിലേക്ക് ഫണ്ട് അലോട്ട് ചെയ്യുമ്പോൾ അവർക്ക് ഓപ്ഷൻസ് കൂടുകയാണ്. നമ്മളുടെ ആളുകൾ, നമ്മളുടെ യുവത്വത്തിന് ഇവിടെ കണ്ടുപിടിക്കാവുന്ന ഓപ്ഷൻസും അതുപോലെ ചെയ്യാവുന്ന ജോലിയും പഠിക്കാവുന്ന ഹയർ എഡ്യൂക്കേഷനും ഓപ്ഷൻസ് ഒത്തിരി അധികം കൂടുകയാണ്. അപ്പോൾ ആളുകൾ ഇവിടെ നിൽക്കാൻ, ഇവിടെ കേരളത്തിൽ തന്നെ നിൽക്കാൻ ഒത്തിരി സാധ്യത കൂടുന്നു. അതുകൊണ്ട് വളരെ പോസിറ്റീവായിട്ടാണ് അതിനെ ഞങ്ങൾ കാണുന്നത്.
കഴിഞ്ഞ ഏഴര വർഷത്തിനുള്ളിൽ സംസ്ഥാനത്ത് I T പാർക്കുകളിൽ കമ്പനികളുടെയും ജീവനക്കാരുടെയും എണ്ണം വൻതോതിൽ വർദ്ധിച്ചതായി കണക്കുകൾ പുറത്തു വന്നിരുന്നു. I T മേഖലയിൽ പുതുതായി അഞ്ച് ലക്ഷം തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുമെന്ന് മുഖ്യമന്ത്രിയും കഴിഞ്ഞ ദിവസം ഇൻഫോ പാർക്കിൽ I B S കമ്പനിയുടെ ക്യാമ്പസ് ഉദ്ഘാടന ചടങ്ങിൽ വ്യക്തമാക്കിയിരുന്നു. kairali news, Kochi.